നല്ല അടിപൊളി ഒരു ഹമ്മറാണ് കേട്ടോ. നമുക്ക് ആ ബോണറ്റൊക്കെ ഓപ്പൺ ചെയ്യാവുന്നതാണ് കേട്ടോ. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്യാം. അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നിങ്ങളത് കാണിച്ചു തരാം. ഇതിൻ്റെ ഗ്ലാസ് നല്ല വിസിബിലിറ്റി ഉണ്ട്. ഡ്രൈവർ ക്യാബിനും അതിൻ്റെ സീറ്റും സ്റ്റിയറിങ്ങും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് ഓടിച്ചു നോക്കാം. ഗായ്സ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഒരു ഹമ്മറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ബോക്സ് വന്നേക്കുന്നത്. diecast മോഡൽ, അത് ഫുള്ളി ബ്ലാക്ക് കളറുള്ളൊരു ഹമ്മറേ. പിന്നെ ഈ ടോയ് വന്നേക്കുന്നത് 1:39 സ്കെയിലാണ്. ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഡോർ ഓപ്പൺ ആണ്, അതുപോലെ തന്നെ പുൾ ബാക്ക് ടോയ് ആണ് കേട്ടോ. അപ്പം നമുക്കതിൽ ഈ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്യാം. അത്യാവശ്യം തരക്കേടില്ലാത്ത പാക്കിംഗ് ആണ് കേട്ടോ ഇവർ ചെയ്തേക്കുന്നത്. തരക്കേടില്ലാത്ത ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തുകൊണ്ടുള്ളൊരു നല്ല അടിപൊളി ഒരു ഹമ്മറാണ് കേട്ടോ. നമുക്കിനി ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ നമുക്കിതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് നോക്കാം. നല്ല വിസിബിലിറ്റിയോട് കൂടിയാണ് കേട്ടോ ആ ഫ്രണ്ട് ഗ്ലാസ് കൊടുത്തേക്കുന്നത്. പിന്നെ താഴേക്ക് അതിൻ്റെ വൈപ്പർ പാർട്ട് കാണുന്നു. പിന്നെ ബോണറ്റ്, നമുക്ക് ആ ബോണറ്റൊക്കെ ഓപ്പൺ ചെയ്യാവുന്നതാണ് കേട്ടോ. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് അത് ഫുള്ളി നമുക്കിങ്ങനെ ആ പാർട്ട് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. അങ്ങനെയാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ. ആ ഫ്രണ്ട് ഹെഡ്ലൈറ്റ്, അതിൻ്റെ ഗ്രില്ല്, ബമ്പർ, ഇതെല്ലാം നല്ല ഹെവി ലുക്ക് തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഇത് സെയിം കളർ ആയതുകൊണ്ട് നമുക്ക് അത്ര എടുത്തറിയാൻ പറ്റുമോ എന്നറിയത്തില്ല നമ്മൾ വീഡിയോ കാണുമ്പം. കളർ നല്ല കാണാൻ നല്ല ലുക്കാണേ. ഇനി നമുക്ക് സൈഡ് പോർഷൻ നോക്കാം. ഇതാണ് ഇതിൻ്റെ ഡോർ സൈഡ് വരുന്നത്. നമുക്ക് ഈ ഡോർ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഫ്രണ്ട് ഡോർ ഓപ്പൺ ചെയ്യാം. അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നിങ്ങളത് കാണിച്ചു തരാം. ഞാൻ സൂം ചെയ്തൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ പോർഷനൊക്കെ വന്നേക്കുന്നത്. ഈ ഡോർ സൈഡെല്ലാം മെറ്റൽ പാർട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. പിന്നെ താഴെയുള്ളതാണ് പ്ലാസ്റ്റിക് പാർട്ടൊക്കെ വന്നേക്കുന്നത്. ഇതിൻ്റെ ആ ഡോർ സ്റ്റെപ്പും ഇതിൻ്റെ വീൽസൊക്കെ വന്നേക്കുന്നത് നല്ല അലോയ്സ് കൊടുത്തേക്കുന്നു. വീലൊക്കെ റബ്ബർ മെറ്റീരിയലാണ്. പിന്നെ 3 ക്യാബിനായിട്ടാണ് തിരിച്ചേക്കുന്നത്. അതിൽ ഗ്ലാസ് കൊടുത്തേക്കുന്നു. പിന്നെ സെക്കൻഡ് ഡോറ് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ഫ്രണ്ടിലെ 2 ഡോറ് മാത്രമേ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നെക്സ്റ്റ് ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് ലുക്ക് വന്നേക്കുന്നത്. ഇതിൻ്റെ ഗ്ലാസ് നല്ല വിസിബിലിറ്റി ഉണ്ട്. ഹെഡ് ലാമ്പിൻ്റെ ഒക്കെ ഡിസൈൻ കൊടുത്തേക്കുന്നു. അതുപോലെ തന്നെ ബമ്പർ കൊടുത്തേക്കുന്നു. പിന്നെ നമ്പർ പ്ലേറ്റിൻ്റെ അത് ഡിസൈൻ ചെയ്ത് കൊടുത്തേക്കാണ് കേട്ടോ. നെക്സ്റ്റ് സൈഡ് നോക്കുകയാണെങ്കിൽ സെയിം അതുപോലെ തന്നെ നമുക്ക് ആ ഡോർ ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഡ്രൈവർ ക്യാബിനും അതിൻ്റെ സീറ്റും സ്റ്റിയറിങ്ങും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാവേ.
അപ്പോൾ ആ ഫ്രണ്ട് ഡോർ നമുക്ക് ക്ലോസ് ചെയ്യാം. നെക്സ്റ്റ് ഡോർ ഓപ്പൺ ചെയ്യത്തില്ല. അതുപോലെ തന്നെ ഗ്ലാസ് വിൻഡോയും ഏറ്റവും ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ ഫുഡ് സ്റ്റെപ്പൊക്കെ കൊടുത്തിരിക്കുന്നു. അതെല്ലാം പ്ലാസ്റ്റിക്കാണ്. പിന്നെ വീൽസ് വന്നേക്കുന്നു. നല്ല ഡിസൈനോടുകൂടി അലോയ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ സൈഡിൽ നിന്നുള്ള വ്യൂ. ഇനി നമുക്ക് ടോപ്പ് പോർഷൻ നോക്കാം. അപ്പോൾ നല്ല വിസിബിലിറ്റി ഉണ്ട് ആ ഗ്ലാസ്സിന്. ഒരു ഗ്രാഫിക് ഡിസൈനും ആ ഗ്ലാസ്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. നമുക്ക് ആ സൂം ചെയ്ത് നോക്കുവാണെങ്കിൽ ഇനി ഇതിൻ്റെ അണ്ടർ ബോഡി നോക്കുവാണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതൊരു പുൾ ബാക്ക് ആക്ഷൻ toy ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അതിൻ്റെ പുൾ ബാക്ക് ആക്ഷൻ വീലാണ് വന്നേക്കുന്നത്. അപ്പം നമുക്കിനി ഇതൊന്ന് ഓടിച്ചു നോക്കാം. ഈ ടോയുടെ പ്രൈസ് വരുന്നത് ഏകദേശം 200 രൂപയാണ് കേട്ടോ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണേ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഈ വീഡിയോ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണുവാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്യണേ. പിന്നെ ഇതുപോലുള്ള വീഡിയോസൊക്കെ കാണുവാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത നമുക്ക് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ടോയ്സൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ ബൈ.